പിന്നിപ്പോൾ റോബോട്ടിക്സ്, AI ഒക്കെ വന്നതോടുകൂടി മാനുഫാക്ചറിങ് കമ്പനിയിലൊന്നും അധികകാലം അധികം ജോലി കിട്ടാൻ പോണില്ല. ഡിസ്പ്ലേസ്മെൻറ്റ് ഭയങ്കരമായിരിക്കും. ഇപ്പം ഞങ്ങൾ നോർവേ പോയപ്പോൾ ഒരു കമ്പനി, 4 പേരേ ഉള്ളൂ, ലോകത്തിലെ പ്രധാനപ്പെട്ട കമ്പനിയാണ്. വണ്ടിയിലിറക്കുന്നു, അത് റോബോട്ടിനെടുക്കുന്നു, പാക്ക് ചെയ്യുന്നു, തുറക്കുന്നു, റോ മെറ്റീരിയൽ കൊണ്ടുപോകുന്നു, പിന്നെ എല്ലാം മെക്കനൈസ്ഡാണ്.
എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യണം.
3 പേര് കൺട്രോൾ റൂമിലുണ്ടെന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി ഒരാളുണ്ട്. അപ്പോൾ അത്രയും എങ്ങനെയൊക്കെ വരും നമുക്ക് പറയാൻ പറ്റില്ല ഡിസ്പ്ലേസ്മെൻറ്റ്. അപ്പം നമുക്കെവിടെ ജോലി കിട്ടും? പിന്നെ AI വന്ന IT-യിലും കുറച്ച് കുറവ്. ഇപ്പം നമുക്ക് പക്ഷേ ജിനോം അല്ലെങ്കിൽ ബയോടെക്, ലൈഫ് സയൻസ്, നമ്മുടെ IT മേഖല, GCCകൾ, ഇങ്ങനെയുള്ള മേഖലയാണ് നമുക്ക് സാധ്യത.
ഓക്കെ ഓക്കെ
നമ്മുടെ ചെറുപ്പക്കാരിപ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ട്. എന്തുകൊണ്ട്? അവർക്ക് പറ്റിയ ജോലി ഇവിടെ ഇല്ല. പക്ഷേ ഇവിടെ ജോലിയുണ്ട്. ബീഹാറിൽ നിന്നും ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നും ഗുജറാത്ത് എല്ലായിടത്തും ആളുകളും ഇങ്ങോട്ട് വരുന്നുണ്ട്.
വന്നിട്ട്
ഇവിടെ ജോലിയുണ്ട്. നമ്മുടെ ആൾക്ക് പറ്റിയ ജോലിയല്ലേ ഉള്ളേ.
ഓക്കെ, നമ്മൾ കൂടുതൽ ഇൻകം നോക്കുന്നത്.
ഈ ജോലി ഭാവിയിൽ നമുക്ക് ഇപ്പോൾ ക്ലീൻ ചെയ്യണം, ഇന്നാൾ വേണമെന്നില്ല, നമുക്ക് കൃഷി മെഷീൻ വെച്ച് ചെയ്യാൻ പറ്റും. ബട്ട് നമ്മുടെ ആളുകൾ ബ്രെയിൻ വെച്ച് ചെയ്യുന്ന ജോലി നമ്മുടെ കൂടി ഉണ്ടാക്കണം.
ആ ഹാ.
അതാണ് നമ്മൾ നോക്കേണ്ട ഒരു ഭാഗം. അങ്ങനെയാണ് നമ്മൾ കേരളത്തിലെ ആളുകൾ ഇൻകം വർദ്ധിപ്പിക്കാൻ പറ്റും. നമുക്കിപ്പോൾ നല്ല ഇൻകമുള്ള ആളുകളുണ്ട്, നല്ല രീതിയിൽ വരുന്നു, ആ ഇതും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷ.